Puli Murugan നിർമ്മാണത്തിന് ഫൈനാൻസ് ചെയ്ത tomin thachankary യുടെ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പുലിമുരുകന് വേണ്ടി നിർമ്മാതാവെടുത്ത ലോൺ ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല എന്നാണ് ജനം ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ തച്ചങ്കരി പറഞ്ഞത്. അണിയറ പ്രവർത്തകർ കള്ളം പറഞ്ഞതാണോ? ശരിക്കും 100 കോടി ക്ലബിൽ കയറിയിരുന്നു പുലിമുരുകൻ എന്നുള്ള സംശയവും ഉണർന്നു. mohanlal ഇന്റെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റുകളിലൊന്നാണ് പുലിമുരുകൻ. മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രമെന്ന അവകാശവാദവും പുലിമുരുകനുണ്ട്. സിനിമകളുടെ കളക്ഷൻ സംബന്ധിച്ച് കണക്ക് നിരത്തുന്നവർ അവരുടെ ലാഭനഷ്ടങ്ങൾക്ക് അനുസരിച്ച് കണക്ക് മാറ്റിക്കാണിക്കും. പുലിമുരുകൻ താൻ ഫൈനാൻസ് ചെയ്ത പടമാണ്, അതിന് KFCയിൽ നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല എന്നാണ് തച്ചങ്കരി അഭിപ്രായപ്പെട്ടത്. എന്നാൽ തച്ചങ്കരിയുടെ വാദങ്ങൾ അപ്പാടെ തള്ളിക്കൊണ്ടെത്തിയിരിക്കുകയാണ് സാക്ഷാൽ tomichan mulakupadam. പുലിമുരുകന്റെ നിർമ്മാതാവാണ് ടോമിച്ചൻ. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല എന്ന tomin thachankary യുടെ പ്രസ്താവന വാസ്തവ വിരുദ്ധമാണെന്നും ടോമിച്ചൻ തെളിവ് നിരത്തി പറയുന്നു. പുലിമുരുകന്റെ ലോൺ 2016 ഡിസംബറിൽ തന്നെ അടച്ചു തീർത്തതാണെന്നും ആ സിനിമ ന്യായമായ ലാഭം നേടിത്തന്നുവെന്നും tomichan mulakupadam മനോരമയോട് പറഞ്ഞു. 100 കോടിക്ക് ഒരു കണക്കുണ്ട്. ഈ സിനിമയ്ക്ക് 3 കോടി രൂപയ്ക്ക് മുകളിൽ ഇൻകം ടാക്സ് മാത്രം അടച്ചിട്ടുണ്ടെന്നും ടോമിച്ചൻ പറയുന്നു. 100 കോടി എന്ന് പറയുന്നത് മൊത്തം വരുന്ന ബിസിനസ് കളക്ഷനാണ്. അതിൽ നികുതിയും തിയേറ്ററുകളുടെ ഷെയറുമൊക്കെ പോകും. ഓവർസീസ് ഇല്ലാതെ തന്നെ 18-ാമത്തെ ദിവസം 100 കോടി കയറിയ സിനിമയാണ് പുലിമുരുകൻ. ഇപ്പോഴൊക്കെ 100 കോടി ക്ലബ് എന്ന് പറയുന്നത് ഗ്ലോബൽ കളക്ഷനും കൂടി ചേർത്താണ്. പുലിമുരുകന്റെ സമയത്ത് അതില്ല. മാത്രവുമല്ല OTT ബിസിനസ്സുമില്ല. കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലും മാത്രം പ്രദർശിപ്പിക്കപ്പെട്ടതിന്റെ കളക്ഷനിൽ നിന്നും മാത്രമാണ് ചിത്രം 100 കോടി നേടിയത്. അതിൽ ടാക്സും തിയേറ്ററുകാരുടെ ഷെയറും കഴിഞ്ഞുള്ള തുകയാണ് നിർമ്മാതാവിന് ലഭിക്കുക. 20 കോടിയിൽ താഴെയായിരുന്നു നിശ്ചയിച്ചിരുന്ന ബഡ്ജറ്റ്. എന്നാൽ ഇരട്ടി ചിലവായി. അത്രയും ചെലവഴിച്ചതുകൊണ്ടാണ് ആ പടം അങ്ങനെ വന്നത്. 100 ദിവസം പ്ലാൻ ചെയ്ത സിനിമ തീരാൻ 210 ദിവസമെടുത്തു. അങ്ങനെയാണ് ബഡ്ജറ്റ് ഇരട്ടിയായത്. പലയിടത്തു നിന്നും ഫണ്ട് അറേഞ്ച് ചെയ്തു. KFCയിൽ നിന്ന് 2 കോടി രൂപ ലോൺ എടുത്തു. 2016 ഡിസംബറിൽ അത് ക്ലോസ് ചെയ്തു. അല്ലാതെ tomin thachankary ഒരു അഭിമുഖത്തിൽ ഞാൻ ലോൺ എടുത്തിട്ട് അടച്ചു തീർത്തിട്ടില്ല എന്ന് പറഞ്ഞത് വാസ്തവ വിരുദ്ധമാണ്. പുലിമുരുകന്റെ സമയത്ത് ഞാൻ ലോൺ എടുക്കുമ്പോൾ tomin thachankary അന്ന് KFCയുടെ തലപ്പത്ത് വന്നിട്ടില്ല. പിന്നീട് 21-ാം നൂറ്റാണ്ട് എന്ന സിനിമ ചെയ്യുന്ന സമയത്തും ഞാൻ KFCയിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. അന്ന് tomin തച്ചങ്കരിയായിരുന്നു MD. ആ ലോൺ ഞാൻ 2020 അത് അടച്ചു തീർത്തിട്ടുമുണ്ട്. അന്നും tomin thachankary ഒരു പത്രസമ്മേളനം വിളിച്ച് സിനിമാക്കാർ ലോൺ അടച്ചു തീർക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അന്നും ആളുകളെടുത്ത് പറഞ്ഞിരുന്നത് പുലിമുരുകന്റെ പേരായിരുന്നു. ഒരു പൈസ പോലും ഇനി KFCയിലേക്ക് കൊടുക്കാനില്ല. എന്നിട്ടും പുലിമുരുകനെ ബന്ധപ്പെടുത്തി കഥകളിറങ്ങുന്നുവെന്നും tomichan mulakupadam ആരോപിക്കുന്നു.